പിന്നെ അവിടെ കൊണ്ടുവന്ന് പാർപ്പിച്ചിട്ടുള്ള ആളുകളുണ്ട്. അതേസമയം അങ്ങനെയുള്ള ഒരു സ്ഥാപനത്തിലേക്ക് കുട്ടികൾ, സ്വന്തം മക്കൾ ഇത്തരം രക്ഷിതാക്കളെ കൊണ്ടുവന്ന് തള്ളേണ്ട ഒരു സാഹചര്യം ഈ രക്ഷിതാവ് തന്നെ അവരുടെ ചെറുപ്പകാലത്ത് ഉണ്ടാക്കി തീർത്ത കാരണങ്ങളായിട്ടാണ്. എന്ന് പറഞ്ഞാൽ ഒരു രക്ഷിതാവിന് ആരോഗ്യമുള്ള സമയത്ത്, അവരുടെ യുവത്വ സമയത്ത് ഈ രക്ഷിതാവിൽ നിന്ന് കുട്ടികൾക്ക് ലഭിക്കേണ്ട കാര്യങ്ങൾ ലഭിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഈ രക്ഷിതാവുള്ളത് കൊണ്ട് ജീവിതം നരകതുല്യമായിട്ട് മാറിപ്പോയിട്ടുള്ള ഒരുപാട് കുടുംബങ്ങളുടെയും അവിടുത്തെ കുട്ടികളുടെയും അദ്ദേഹത്തിന് അങ്ങനെയുള്ള ആളുകളുടെ ഭാര്യമാരെ കുറിച്ചൊക്കെയുള്ള കഥകൾ കേട്ടു. അങ്ങനെ കഥകൾ കേട്ട് നോക്കുമ്പോൾ ഇയാൾ നരകിക്കേണ്ട ആളാണെന്ന് വരെ തോന്നിപ്പോകുന്ന രൂപത്തിലുള്ള ക്രൂരമായിട്ടുള്ള പെരുമാറ്റങ്ങളും ക്രൂരമായിട്ടുള്ള ഒരു വീട്ടിലെ അന്തരീക്ഷവും സൃഷ്ടിച്ചിട്ടുള്ള ആളുകളാണ്. അപ്പൊ ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലേക്ക് എത്തിപ്പെടാനുള്ള കാരണങ്ങൾ രണ്ടുമുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞൊരു സംഗതിയാണ്. അവർ വെറുതെ കൊണ്ടുപോയി തള്ളുന്നതായിരിക്കില്ല. ഒരു പക്ഷേ അങ്ങനെ തള്ളുന്നതിന്റെ കാരണം ബോധിപ്പിക്കാൻ കുട്ടികളുടെ അടുത്തുണ്ടാവും, ന്യായമായ കാരണങ്ങളുണ്ടാവും. അപ്പൊ ഇങ്ങനെയുള്ള കഥകളൊക്കെ വെച്ച് രണ്ടും വെച്ചിട്ട് ഇൻഷാല്ലാ ഒരു സിനിമ അടുത്ത് തന്നെ ചെയ്യാൻ, എന്നോട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യങ്ങൾ, എന്റേതായിട്ടുള്ളൊരു രീതി വെച്ച് എനിക്ക് ചെയ്യാൻ പറ്റുന്ന സംഗതികൾ ഇങ്ങനെയൊക്കെ ചെയ്യാന്നുള്ളത് മാത്രമാണ്. നമ്മളൊക്കെ പിന്നെ മരിച്ചു പോകുന്ന സമയത്ത് ഇങ്ങനെ ഒരാളിവിടെ ഉണ്ടായിരുന്നു, അദ്ദേഹം ചെയ്തതാണ് എന്നുള്ളതൊക്കെ പറയാൻ പറ്റുന്ന രീതിയിൽ ഓരോരുത്തർക്കും അതൊക്കെ നിങ്ങൾക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ എല്ലാവർക്കും കയ്യിൽ ക്യാമറ ഉണ്ട്. ഇപ്പോൾ പണ്ടത്തേതിനേക്കാളും വ്യത്യസ്തമായിട്ടുള്ളൊരു അവസ്ഥ എന്താണെന്ന് ചോദിച്ചാൽ, പണ്ടൊക്കെ നമുക്കൊരു സിനിമയിൽ അഭിനയിക്കണമെങ്കിൽ പിന്നെ ചെന്നൈയിലോ എറണാകുളത്തോ പോയിട്ട് ഡയറക്ടർമാരുടെ കാല് പിടിക്കേണ്ടിയിരുന്നു. ഇപ്പോൾ നിങ്ങൾക്കൊരു സിനിമയിൽ അഭിനയിക്കണമെങ്കിൽ അല്ലെങ്കിൽ ഒന്ന് അഭിനയിച്ച് കാണണമെങ്കിൽ ഒരു സ്റ്റാൻഡ് മതി. അത് മൊബൈൽ അവിടെ കുത്തി നിർത്തിയിട്ട് നിങ്ങൾക്കതിൻ്റെ മുമ്പ് നിന്ന് അഭിനയിക്കാം. കഥ നിങ്ങൾക്ക് സ്വന്തമായിട്ട് എഴുതാം, പാട്ട് നിങ്ങൾക്ക് സ്വന്തമായിട്ട് പാടാം എന്ന് പറഞ്ഞാൽ ഇതിനുള്ള സാധ്യതകളൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വെറുതെ ഒരുപാട് റീൽസുകൾ ഉണ്ടാക്കിയിട്ട് തമാശക്ക് വേണ്ടിയിട്ടാണെങ്കിൽ തമാശക്ക് വേണ്ടിയിട്ട് റീൽസ് നിന്നോട്ടെ, കാരണം അതൊക്കെ ഒരു മാനസികാനന്ദമാണ്. ഒന്നുമില്ലാത്ത റീൽസ് ഉണ്ടാക്കുന്നതിൻ്റെ കൂടെ തന്നെ വീഡിയോസും റീൽസുകളൊക്കെ ഇത്തരം ചില ചെറിയ എന്നാൽ വലിയതായിട്ടുള്ള ഗൗരവപ്പെട്ടതായിട്ടുള്ള കാര്യങ്ങൾ, സമൂഹത്തിന് നല്ല പാഠങ്ങൾ കൊടുക്കുന്ന കാര്യങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കണം. ഇത് പ്രത്യേകിച്ച് നിങ്ങളോട് പറയാനുള്ള കാരണം നിങ്ങൾ ആ ഫീൽഡിലുള്ള ആളുകളായതുകൊണ്ടാണ്. നമ്മളിൽ നിന്നൊരു നന്മയുടെ ഒരു വെളിച്ചം, ഒരു മനുഷ്യൻ്റെ മനസ്സിൻ്റെ ഒരു എന്താ പറയുക, ഒരു മാറ്റം സാധിച്ചാൽ നമ്മൾ വിചാരിക്കും സിനിമയിലൂടെ എന്ത് മാറ്റങ്ങളാണ് പിന്നെ ഇവിടെ വരുത്താൻ സാധിക്കും. സിനിമയിലൂടെ ഒരുപാട് മാറ്റങ്ങൾ വരുത്താൻ സാധിക്കും, വരും എന്നുള്ളതിന്റെ ഉദാഹരണങ്ങൾ എനിക്ക് തന്നെ അനുഭവങ്ങളുണ്ട്, ഒരുപാട് സംഗതികളുണ്ട്. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഞങ്ങളുടെ ഒരു ഹോം സിനിമയായിരുന്നു നഷ്ടപരിഹാരം എന്ന് പറഞ്ഞിട്ട്. നഷ്ടപരിഹാരത്തിൽ സാമ്പത്തിക ഇടപാടുകളെ ആ വിഷയം മുൻനിർത്തിയിട്ടുള്ളൊരു വിഷയമായിരുന്നു. ആ സിനിമ ഇറങ്ങി കഴിഞ്ഞതിന് ശേഷം പല ആളുകളും അതിന്റെ ഡയറക്ടറെ വിളിച്ച് പറഞ്ഞു, സാമ്പത്തികമായിട്ടുള്ള ഇടപാടുകൾ ഇത്രമാത്രം ഗൗരവമുള്ള സംഗതിയാണെന്നുള്ളത് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. അതുകൊണ്ട് ഇന്ന് മുതൽ ഞങ്ങളുടെ സാമ്പത്തിക ഇടപാടുകളൊക്കെ എഴുതി വളരെ ക്ലിയറാക്കി വെക്കുന്ന ഒരു തീരുമാനം ഞങ്ങൾ എടുത്തിട്ടുണ്ട്. അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സന്തോഷകരമായിട്ടുള്ള സംഗതിയാണ്. പക്ഷേ അതൊരു ഗൗരവപരമായിട്ടുള്ള സംഗതിയാണ്. ഒരു മനുഷ്യൻ ഏത് സമയത്ത് എവിടെ വെച്ച് മരണപ്പെട്ടു പോകുന്നൊന്നും പറയാൻ പറ്റില്ല. അതേസമയം അയാൾ മരിച്ചാൽ അയാൾ കൊടുക്കാനും വാങ്ങാനൊക്കെ ഉള്ള ബാധ്യതകളും കണക്കുകളൊക്കെ രേഖപ്പെടുത്തി വെക്കുക എന്ന് പറഞ്ഞത് അതിന് ശേഷം അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ആളുകൾക്ക് വളരെയധികം ഹെൽപ്ഫുൾ ആയിട്ടുള്ള സംഗതിയാണ്. അതുപോലെ രണ്ടാമത്തെ ഒരു ഹോം സിനിമ ഉണ്ടായിരുന്നു, വരനെ വിൽക്കാനുണ്ട് എന്ന് പറഞ്ഞിട്ട്. ആ വരനെ വിൽക്കാനുണ്ട് എന്ന് പറഞ്ഞ സിനിമ സ്ത്രീധനത്തിനെതിരെയായിരുന്നു. ഇപ്പൊ സ്ത്രീധനമൊന്നുമില്ല, ഇപ്പോൾ സ്ത്രീധനമില്ലാതെ തന്നെ പെൺകുട്ടികളെ കിട്ടാത്ത ഒരവസ്ഥയാണ്. അപ്പൊ അന്നത്തെ കാലത്ത് ഒരു 2000-ലൊക്കെ സ്ത്രീധനത്തിന്റെ സമയത്ത് ഈ സിനിമ കണ്ടിട്ട് ഒരുപാട് യുവാക്കൾ ഞങ്ങൾ സ്ത്രീധനം വാങ്ങാതെ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു എന്ന് പറഞ്ഞുകൊണ്ട്, അപ്പൊ ഇങ്ങനെയുള്ള ചില വീഡിയോസിലൂടെയൊക്കെ സിനിമകളിലൂടെയൊക്കെ മനുഷ്യന്റെ മനസ്സിൽ മാറ്റങ്ങൾ വരുത്താനുള്ള ചിന്തകൾ ഇട്ടുകൊടുക്കാൻ സാധിക്കുമെന്നുള്ളത് മാത്രമാണ് ഞാൻ പറയുന്നത്. അതിനുള്ള സാധ്യതകൾ ഇപ്പോൾ വലിയ വലിയ ഡയറക്ടർമാരുടെ പിന്നാലൊന്നും പോണ്ട, നിങ്ങളുടെയൊക്കെ മനസ്സിൽ തെളിഞ്ഞു വരുന്ന വിഷയങ്ങളുണ്ടാവും. ചെറിയ ചെറിയ റീൽസുകളാണെങ്കിൽ പോലും നമ്മളൊക്കെ കാണുന്ന റീൽസുകളിലൊക്കെ ചിലപ്പോൾ നമ്മുടെ മനസ്സിന് വല്ലാതെ കൊള്ളുന്ന വിഷയങ്ങൾ ഓരോരുത്തർ പിന്നെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ വിനോദങ്ങൾക്കിടയിലും നേരം പോക്കുകൾക്കിടയിലൊക്കെ ഉള്ള റീൽസുകളിലും വീഡിയോസിലൊക്കെ ഇതുപോലുള്ള കാര്യങ്ങൾ കൂടി വന്നിട്ട് ജനങ്ങളുടെ ശ്രദ്ധ ഇത്തരം കാര്യങ്ങളിലേക്ക് കൂടി മാറ്റാൻ സാധിച്ചാൽ നമ്മുടെ ഈ ഒരു റീൽസ് ലൈഫ് അതിന് അപ്പോഴേ ഒരു അർത്ഥം ഉണ്ടാവുള്ളൂ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടെ വന്ന് നിങ്ങളൊക്കെ കാണാൻ സാധിച്ചതിലുള്ള ഒരു സന്തോഷം രേഖപ്പെടുത്തിക്കൊണ്ടും ഇനിയും നമുക്ക് കാണാൻ പിന്നെ ഇടയുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥനയോടുകൂടി അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.